ഗോരഖ്പൂരിലെ കോടിക്കണക്കിന് വില വരുന്ന ഭൂമി കേന്ദ്രീകരിച്ച് റോഹിംഗ്യനുകളുടെ രഹസ്യ നീക്കങ്ങൾ പുറത്ത്. ഉറുദു പഠിപ്പിക്കാൻ സ്കൂൾ, മാരക ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ജിം, പരാതിയുമായി BJP. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ റോഹിംഗ്യകൾ കോടിക്കണക്കിന് വിലയുള്ള ഭൂമി കൈവശപ്പെടുത്തിയതായി പരാതി. BJP നേതാവ് അനുപമ ആര്യയുടെ പരാതിയിലാണ് ഭൂമി കയ്യേറ്റ കേസ് പുറത്തുവന്നത്. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് അനുപമ ആര്യയും ഭർത്താവിനെയും റോഹിംഗ്യകൾ ആക്രമിക്കാനും ശ്രമിച്ചു. പിപ്രായിച്ച നഗർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ് അനുപമ ആര്യ. ഗർവ ചൌക്കിന് സമീപത്തെ കോടിക്കണക്കിന് വിലമതിക്കുന്ന ഭൂമിയാണ് റോഹിംഗ്യകൾ കൈവശപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നു. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വളരെ കാലമായി തർക്കം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ചിലർ തൊഴിലാളികളോടൊപ്പം ഭൂമിയിലെത്തി അവിടെ അതിർത്തി മതിൽ പണിയാൻ തുടങ്ങി. ഈ വിവരം അറിഞ്ഞ അനുപമ ആര്യ ഭർത്താവ് മുരാരി ലാലിനും അഭിഭാഷകനും മകൻ സൂര്യാൻഷ് ഗുപ്തയ്ക്കുമൊപ്പം സ്ഥലത്തെത്തി അതിർത്തി നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് ഇരുവിഭാഗവും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അനുപമ പോലീസിൽ പരാതി നൽകിയിരുന്നു. റോഹിംഗ്യകൾ ആ ഭൂമിയിൽ താമസിക്കുന്നുണ്ടെന്നും അവർ ആ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുപമയുടെ പരാതിയിൽ പറയുന്നുണ്ട്. മജീദ്, ഷാനവാസ്, റംസാൻ, ഷോയിബ്, പുന്നു തുടങ്ങിയവരുടെ പേരുകളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുപമ ആര്യയുടെ പരാതിയിൽ പറയുന്ന 5 റോഹിംഗ്യകൾക്കും തിരിച്ചറിയാത്ത 50 റോഹിംഗ്യകൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് ഗോരഖ്പൂർ SP Jitendrakumar Srivastava പറഞ്ഞു. അതേസമയം പോലീസ് അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് പുറത്തുവന്നത്. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കുടിലുകളിൽ താമസിച്ച റോഹിംഗ്യകളുടെ കുട്ടികൾ ഉറുദു പഠിച്ചിരുന്നു. ഈ കുട്ടികൾ രാത്രിയിൽ പഠിക്കാൻ പോരുന്ന ഒരു സ്കൂൾ സമീപത്തുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാത്രമല്ല, അവിടെ ഒരു ജിം സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഇംപ്രവൈസ്ഡ് ഡംബലുകൾ, സിമന്റ് കൊണ്ട് നിർമ്മിച്ച ഗദ, ബെഞ്ച്, മറ്റു ഫിറ്റ്നസ് ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. പിപ്രൈച്ച് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് 40ഓളം പേരടങ്ങുന്ന സംഘം 20ഓളം കുടിലുകൾ കെട്ടി താമസിച്ചിരുന്നു. എന്നാൽ ഭൂമി തർക്കത്തിൽ UP police കേസെടുത്തതിന് പിന്നാലെ സംഘം ഒളിവിൽ പോയി എന്നാണ് സൂചന. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്ന ഒരു റിപ്പോർട്ടും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഇന്ത്യയെ തകർക്കാൻ ധാക്കയിൽ ISI നേതൃത്വത്തിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് തീവ്രവാദി പരിശീലനം നൽകുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. യൂനുസ് സർക്കാരിനൊപ്പം ചേർന്ന് റോഹിംഗ്യകളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ധാക്കയിൽ ISI തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നു. ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI Rohingyan മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നതായാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് റോഹിംഗ്യകൾ. പണത്തോടുള്ള അത്യാഗ്രഹം മൂലം പാകിസ്ഥാനികളുടെ കെണിയിൽ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നും റിപ്പോർട്ടിൽ വിശദമാക്കിയിട്ടുണ്ട്. റോഹിംഗ്യകളെ തങ്ങളുടെ ഏജന്റുമാരാക്കുന്നതിനായി ISI പോലുള്ള ഗൂഢാലോചന ഏജൻസികൾ പണം നൽകി അവരെ വശീകരിച്ച് അത്തരം ജോലികൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും അവർ കുറ്റകൃത്യങ്ങളും ഗുരുതരമായ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇക്കാര്യം പരസ്യമായി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിന്നയുടെ രാജ്യം ഇന്ത്യക്കെതിരെ പരോക്ഷമായ ഒരു യുദ്ധം യൂനിസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് റോഹിംഗ്യകളിലൂടെ അവരുടെ ഗൂഢാലോചന നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുകയാണ്. എന്തായാലും ബംഗ്ലാദേശിലായാലും ഇന്ത്യയുടെ അതിർത്തികളിലായാലും ഉത്തർപ്രദേശിലായാലും ഒക്കെ റോഹിംഗ്യകൾ എന്നും ഭാരതത്തിന് ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം റോഹിംഗ്യനുകളുടെ നീക്കത്തെ അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യൻ സൈന്യം കാണുന്നത്. News desk Karma News.